ഇത്തരം ഡിസാസ്റ്റർ ഉണ്ടായാൽ ഈ കമ്പനി അന്താരാഷ്ട്ര കോടതി വരെ കയറേണ്ടി വരും. സി, അതെല്ലാം ദീർഘവീക്ഷണത്തോടുകൂടി അവർ കണ്ടുവച്ച് കണ്ടിട്ടാണ് ഇതെല്ലാം ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ഈ ചെയ്യുന്നത്. മനസ്സിലായില്ലേ? പക്ഷെ അതേസമയം ഇങ്ങനെയല്ല ഒരു അമേരിക്കയിലോ യൂറോപ്യൻ രാജ്യങ്ങളിലോ നടന്നുവെങ്കിൽ ഈ ഗവൺമെന്റ് ആജ്ഞാപിക്കും ഈ കമ്പനി, ഈ കപ്പൽ കമ്പനി എന്ത് ചെയ്യണമെന്ന്. പക്ഷെ ആ രീതിയിൽ നമ്മളുടെ ഗവൺമെന്റ് ഇനിയും ഒന്നും ഡിമാൻഡ് ചെയ്തിട്ടില്ല. ഇത് അവർ അൺഅവെയർ ആണോ അതോ മറ്റെന്തെങ്കിലും പിന്നെ ഒത്തീർപ്പ് വ്യവസ്ഥയുണ്ടോ നമുക്കറിയാൻ പറ്റില്ല. എനിവേ, ഈ സംഭവം ഈ സംഭവം തന്നെ ഒരു ദുരൂഹമാണ്. അതിനേക്കാൾ ദുരൂഹമാണ് ഇപ്പോൾ ഈ ഗവൺമെന്റും കമ്പനിയും പാലിക്കുന്ന മൗനവും ഈ പറയുന്ന എന്നാ പ്രായോഗികമല്ലാത്ത സമീപനങ്ങളും.
എം എസ് സി ലോകത്തെ ഏറ്റവും വലിയ ഷിപ്പിംഗ് കമ്പനികളിലൊന്നാണ്. അറുന്നൂറിലധികം കപ്പലുകളെ നിയന്ത്രിക്കുന്ന കപ്പൽ ഭീമനായ മെഡിറ്ററേനിയൻ ഷിപ്പിംഗ് കമ്പനിയുടെ M S C Elsa three Kochi തീരത്തുനിന്ന് മുപ്പത്തിയെട്ട് നോട്ടിക്കൽ മൈൽ അകലെ മുങ്ങിത്തുടങ്ങിയത് മെയ് ഇരുപത്തിനാല് ശനിയാഴ്ചയാണ്. പൊങ്ങിക്കിടക്കുന്ന കണ്ടെയ്നറുകൾ വീണ്ടെടുക്കുകയും തീരപ്രദേശം വൃത്തിയാക്കുകയും ചെയ്യുന്നതിന് മുൻഗണന നൽകി ഷിപ്പിംഗ് കമ്പനി ഏർപ്പെടുത്തിയ യു എസ് സ്ഥാപനമായ ടി ആൻഡ് ടി സാൽവേജ് കെടുതികൾ നേരിടാൻ നടപടി തുടങ്ങി. അന്താരാഷ്ട്ര ഇൻഷുറൻസ് പ്രോട്ടോക്കോളുകൾ പാലിച്ച് കമ്പനി നിയോഗിച്ച സാർവറുകൾ പ്രവർത്തിക്കുമ്പോൾ അപകടത്തിന്റെ ദുരന്തമനുഭവിക്കേണ്ട നമുക്ക് നീതി കിട്ടുമോ? M S C Elsa three സൃഷ്ടിച്ചു തുടങ്ങുന്ന പാരിസ്ഥിതിക പ്രശ്നങ്ങൾക്ക് മാത്രമല്ല, തീരത്തുണ്ടാകുന്ന തിരിച്ചടികൾക്കും മത്സ്യത്തൊഴിലാളികളുടെ കെടുതികൾക്കും ആരുത്തരം പറയും? ഇത്തരമൊരു സാഹചര്യത്തെ നേരിടാൻ സംസ്ഥാന ദുരന്തമായി പ്രഖ്യാപിച്ചതിനുമപ്പുറം നമ്മുടെ സർക്കാർ സംവിധാനങ്ങൾക്ക് ആക്ഷൻ പ്ലാൻ ഉണ്ടോ?
നമ്മുടെ പ്രളയമുണ്ടായപ്പോഴേ ഏ ഈ കോസ്റ്റൽ കമ്മ്യൂണിറ്റി എങ്ങനെയാണ് അതിനോട് റിയാക്ട് ചെയ്തത്? ഏ ഇപ്പോൾ പ്രളയ പ്രളയത്തിന് സമാനമായ ഒരു സാഹചര്യം ഈ ഈ ഈ കോസ്റ്റൽ കമ്മ്യൂണിറ്റിയുടെ തൊഴിലിടത്തും തീരത്തും ഉണ്ടായിരിക്കുകയാണ്. പൊതുസമൂഹം ആ ആ സമൂഹത്തെ നോ നോക്കിക്കാണുന്ന രീതി എന്താ, അവരുടെ സമീപനം എന്താണ്, ഇതൊന്ന് വിലയിരുത്തേണ്ട കാര്യമാണ്. മനസ്സിലായി? നമ്മൾ പലപ്പോഴും കോസ്റ്റൽ കമ്മ്യൂണിറ്റിയെ കാണുന്ന ഒരു സാമൂഹിക കാഴ്ചപ്പാടുണ്ടല്ലോ, അതിന് ശരിക്കും ഇവാലുവേറ്റ് ചെയ്യേണ്ട ഒരു സാഹച സാഹചര്യമാണിത്. ഒന്നുമല്ലെങ്കിലും ജനങ്ങൾ പറയണ്ടേ, ഇത് ഈ പറയുന്ന മുഴുവൻ കടലോര ജനതയുടെയും ജീവിതത്തെ ബാധിക്കുന്ന ഒരു കാര്യമാണ്, നിങ്ങൾ ഗവൺമെൻറ് അത് വ്യക്തമാക്കണമെന്നെങ്കിലും പറയണ്ടേ? അത്
ലോകത്തെ വൻകിട കപ്പലുകളെ ആകർഷിച്ച് ചരക്കു ഗതാഗതത്തിന്റെ പ്രധാന ഹബ്ബായി മാറിത്തുടങ്ങിയ വിഴിഞ്ഞം തുറമുഖം രാജ്യത്തിന് സമർപ്പിച്ചിട്ട് ആഴ്ചകളേ ആയിട്ടുള്ളൂ.
സംസ്ഥാനത്തിന് പ്രതീക്ഷകൾ ഒത്തിരിയാണ്. പ്രതീക്ഷകൾ പൂവണിയുന്നതിനൊപ്പം പലതും മുന്നിൽ കണ്ട് ഒരുങ്ങിയിരിക്കണമെന്ന് എൽസ ത്രീ അൻപത്തിയഞ്ച് മീറ്റർ ആഴത്തിൽ കിടന്നുകൊണ്ട് നമ്മളോട് പറയുന്നു. രണ്ടായിരത്തി പതിനേഴിൽ ചെന്നൈ തീരത്തുണ്ടായ കപ്പലപകടത്തിൽ ദൃശ്യമായ ഏജൻസികൾക്കിടയിലെ ആശയക്കുഴപ്പവും ഏകോപനക്കുറവും ആവശ്യമായ പ്രതികരണം വൈകിപ്പിച്ചത് നമ്മൾ കണ്ടതാണ്. കേരളത്തിന് ഇനിയും സമയം വൈകിയിട്ടില്ല. ഇനിയും എത്താനിരിക്കുന്ന എത്രയോ കപ്പലുകൾ. അത്തരമൊരു സാഹചര്യത്തിൽ ഒരു വലിയ സമുദ്ര ദുരന്തത്തെ നേരിടാൻ ഇന്ത്യ എത്രത്തോളം സജ്ജമാണെന്നുകൂടി കേരളത്തിന്റെ നടപടികൾ കാണിച്ചു തരും. കപ്പലിന്റെ സ്ഥിരത ഉറപ്പാക്കുന്ന ബാലസ്റ്റ് മാനേജ്മെന്റ് സിസ്റ്റത്തിന്റെ പരാജയമാണ് കപ്പൽ മുങ്ങാൻ കാരണമെന്നാണ് shipping director general Shyam Jagannathan കഴിഞ്ഞ ദിവസം വിശദീകരിച്ചത്. നിലവിൽ എണ്ണ ചോർച്ച പരിമിതമാണ്. എണ്ണ നീക്കം ചെയ്യാൻ ഒരു മാസത്തിലധികം സമയമെടുക്കും. മുങ്ങിയ എല്ലാ കണ്ടെയ്നറുകളും കപ്പലും കമ്പനി വീണ്ടെടുക്കുമെന്ന് ഷിപ്പിംഗ് ഡയറക്ടറേറ്റ് പറയുമ്പോഴും അതിന് ഒരു വർഷത്തിലധികം സമയം കുറഞ്ഞത് വേണ്ടിവരുമെന്നതാണ് വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നത്. കപ്പൽ അവസാനം അടുപ്പിച്ച തുറമുഖത്തും ഇന്ത്യൻ കസ്റ്റംസിന്റെ കയ്യിലും ഓരോ കണ്ടെയ്നറിന്റെയും വിശദാംശങ്ങൾ വ്യക്തമാക്കുന്ന കാർഗോ മാനിഫെസ്റ്റുണ്ട്. എന്നിട്ടും അവ്യക്തത നിലനിർത്തുകയാണ്. തീരത്തുള്ളവരിൽ ഭീതി ജനിപ്പിച്ച് അകറ്റി നിർത്തിയ ദുരൂഹ നീക്കം എന്തിനായിരുന്നുവെന്നോ പിന്നിൽ ആരായിരുന്നുവെന്നോ വ്യക്തമല്ല.
ഇതിനകത്തുള്ള ദുരൂഹത ഇതാണ്. ഒരു തുറമുഖത്തിൽ ഒരു കപ്പൽ വന്നാൽ ആ കപ്പലിലേക്ക് ഒരു കണ്ടെയ്നർ ലോഡ് ചെയ്താൽ ആ കണ്ടെയ്നറിന് ഒരു നമ്പർ ഉണ്ടാകും. അതിനകത്തുള്ള എന്തെല്ലാം സാധനമാണ് അടങ്ങിയിരിക്കുന്നതെന്ന് റെക്കോർഡ് ഈ പറയുന്ന പോർട്ടിനും ഉണ്ടാവും, ഷിപ്പിംഗ് ഏജന്റിനും ഉണ്ടാവും. അതാണ് ഇത്രയും കണ്ടെയ്നറുകളിൽ എന്തെല്ലാം ഉണ്ട്, എ ടു ഇസഡ് ഉണ്ട് എന്നുള്ളത് ഇവർക്ക് കൃത്യമായി അറിയുന്നതാണ്. അപ്പോൾ ഈ സമൂഹത്തിൽ ഇത്രയും പിന്നെ എന്നാ ഈ സംശയങ്ങളും ഊഹാപോഹങ്ങളും ഒക്കെ പരന്നിട്ടും നമ്മുടെ ഈ പോർട്ട് അല്ലെങ്കിൽ കമ്പനി ഒരു അക്ഷരം ഇതുവരെ ഉരിയാടിയിട്ടില്ല. മനസ്സിലായില്ലേ? ഞാൻ അതാണ് പറയുന്നത്. ഇതൊരു ദുരൂഹതയിൽ നിർത്തുന്നത് കൊണ്ടാണ് ഈ ജനങ്ങളുടെ ഇടയിൽ ഒരു പാനിക് സിറ്റുവേഷൻ ഉണ്ടായത്. ഈ സം ഈ ഇൻസിഡൻറ്റ് ഉണ്ടായ ഉടനെ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്നുണ്ടായ നടപടികളെല്ലാം ജനങ്ങളെ, പ്രത്യേകിച്ച് കോസ്റ്റൽ കമ്മ്യൂണിറ്റിയെ പാനിക്കാക്കുന്ന തരത്തിലാണ്. നിങ്ങൾ എന്തെങ്കിലും കണ്ടാൽ ഇരുപത് മീറ്റർ അകലം പാലിക്കണം അവർ പറയുന്നത്. അതുപോലെ തന്നെ അവർ അവർ പറയുന്നത് ഈ എന്താ ഇത്രയും നാളത്തേക്ക് കടലിൽ പോകരുത്, മത്സ്യം ഭക്ഷിക്കരുത്, ഇങ്ങനെ ജനങ്ങളെ പാനിക്കാക്കുന്ന രീതിയിലാണ് അവർ അവർ ആദ്യമേ ഒരു ഒരു സിറ്റുവേഷൻ ക്രിയേറ്റ് ചെയ്തത്. പക്ഷേ ഇവിടെ വ്യക്തത വരുത്തണം.
ഈ കപ്പലിനോടൊപ്പം കടലിനടിയിലേക്ക് മുങ്ങിപ്പോയ വസ്തുക്കൾ എന്തൊക്കെയാണ്? അത് ഗവൺമെൻറ് വ്യക്തമാക്കണം, അല്ലെങ്കിൽ കമ്പനി വ്യക്തമാക്കണം, അല്ലെങ്കിൽ ഈ പോർട്ട് അധികൃതർ വ്യക്തമാക്കണം. അവിടെയാണ്, അതുകൊണ്ടാണ് ജനങ്ങൾ പാനിക്കായിരിക്കുന്നത്. ആദ്യമേ അവർ പറയുന്നത് എന്തോ എന്താ എന്താ വിഷാംശമുള്ള കെമിക്കൽസൊക്കെ അതിനകത്ത് പോയിട്ടുണ്ടെന്നുള്ളതാണ്. മനസ്സിലായില്ലേ? അപ്പോൾ അത് അത് സുതാര്യമല്ല നമ്മളുടെ ആ കമ്മ്യൂണിക്കേഷൻ. അത് വ്യക്തമാക്കണം. അതറിയാനുള്ള അവകാശം കോസ്റ്റൽ കമ്മ്യൂണിറ്റിക്ക് പ്രത്യേകിച്ച് ഉണ്ട്. കാരണം അവരുടെ തൊഴിലിടത്താണ് ഈ ഡിസാസ്റ്റർ ഉണ്ടായിരിക്കുന്നത്.
സർക്കാർ പറയാത്ത, കമ്പനി പറയാത്ത ഒരു കൂട്ടം സാധനങ്ങൾ കടൽ വെള്ളത്തിൽ താഴ്ന്നു പോകാത്തതുകൊണ്ട് മാത്രം കരയ്ക്കടിഞ്ഞു. തോടുള്ള കശുവണ്ടി, പഞ്ഞിക്കെട്ട് തുടങ്ങിയവ അതിലുണ്ട്. അപകടത്തിന്റെ ആദ്യ പ്രത്യക്ഷ പാരിസ്ഥിതിക പ്രതിസന്ധിയായി മാറിയിരിക്കുന്നത് ആറ് കമ്പനികളുടേതെന്ന് വ്യക്തമാക്കുന്ന plastic ഗ്രാന്യൂളുകളാണ്. ഇത് നീക്കം ചെയ്യാൻ കമ്പനി നിയോഗിച്ചവരെ കാണാനില്ല. തീരത്തടിഞ്ഞിരിക്കുന്ന ഈ പെല്ലറ്റുകൾ വലിയ പാരിസ്ഥിതിക പ്രശ്നമുയർത്തിക്കഴിഞ്ഞു. അവ നീക്കം ചെയ്യാൻ ഭീതി ജനിപ്പിച്ച് ആദ്യം അകറ്റി നിർത്തിയ അതേ തീരദേശവാസികളെ അവരുടെ ആശങ്ക അകറ്റാതെ അധികാരികൾ വിളിക്കുന്നതും കണ്ടു.
ഇതിനെ എങ്ങനെയാണ് ഒരു പരിസ്ഥിതി ദുരന്തം ഉണ്ടാകാത്ത രീതിയിൽ എങ്ങനെ കൈകാര്യം ചെയ്യുന്നതിനെ സംബന്ധിച്ച് പോലും ഒരു വ്യക്തതയില്ല.
രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ലോക പരിസ്ഥിതി ദിനത്തിന്റെ പ്രമേയം plastic മലിനീകരണം അവസാനിപ്പിക്കൽ എന്നതാണ്. കേരള തീരത്ത് plastic ഒരു പ്രമേയം മാത്രമല്ല, ശ്വാസം മുട്ടിക്കുന്ന ഒരു യാഥാർത്ഥ്യമായി തിരമാലകൾക്കൊപ്പം നൃത്തം ചെയ്യുന്ന കാഴ്ചയാണ്.
ഈ കടപ്പുറത്തടിഞ്ഞ പിന്നെ മുഴുവൻ പെലറ്റ്സില്ലേ, പ്ലാസ്റ്റിക്കിൻ്റെ, ഇത് മുഴുവൻ വന്ന് തീരെ ഭിത്തികൾക്കുള്ളിലാണ് പോയിരിക്കുന്നത്. ബാക്കിയുള്ളത് മാത്രമാണ് നമുക്ക് വിസിബിൾ ആയിട്ടുള്ളത്. thiruvanathapuram തീരത്തെ ഈ തീരെ ഭിത്തിയുള്ള സ്ഥലങ്ങളിൽ, കടൽ ഭിത്തിയുള്ള സ്ഥലങ്ങളിലെല്ലാം അതിനുള്ളിൽ ഇപ്പോൾ മുഴുവൻ plastic പെലറ്റ്. ഇത് ഭാ ഭാവിയിൽ ദീർഘകാലമായിട്ട് പ്രശ്നങ്ങളുണ്ടാക്കും. നാളെ ഒരു സമയത്ത് അതിശക്തമായ കടലുണ്ടായാൽ ആ കടൽ ഇതിനുള്ളിലെ പെലറ്റ്സിനെ കടലിലോട്ട് കൊണ്ടുപോകും. മനസ്സിലായില്ലേ? ഈ പെലറ്റ്സ് കടലിൽ സഞ്ചരിക്കുമ്പോൾ എന്താ സംഭവിക്കുന്നത്? ഇപ്പോൾ അത് പൊങ്ങിക്കിടക്കുകയാണ്. പക്ഷെ കുറച്ച് ദിവസം ഇത് സഞ്ചരിക്കുകയാണെങ്കിൽ അതിൽ സൂക്ഷ്മജീവികൾ അതിനകത്ത് പറ്റി വളരും. അപ്പോൾ അത് പതുക്കെ പതുക്കെ അതിൻ്റെ അതിന് വെയിറ്റ് ഉണ്ടാകും. അത് പതുക്കെ പതുക്കെ താഴോട്ട് പോകും. താഴോട്ട് പോകുമ്പോൾ ഇതിൻ്റെ രൂപം തന്നെ ഒരു മത്സ്യമുട്ടയെ പോലെയാണ്. അപ്പോൾ മറ്റു മത്സ്യങ്ങൾ ഭക്ഷിക്കാൻ ഇടയുണ്ട്. അത് വലിയ ദുരന്തത്തിലേക്ക് വരില്ലേ? ഇപ്പോൾ ഭാഗ്യവശാൽ എനിക്ക് തോന്നുന്നില്ല അത് മത്സ്യങ്ങൾ ഭക്ഷിച്ചു. കാരണം അത് വളരെ ഫ്ലോട്ടി ആയിട്ട് വരും. ഇത് ഇമ്മീഡിയറ്റ് ആയിട്ട് മാറ്റിയില്ലെങ്കിൽ അത് ദോഷം ചെയ്യും.
കടൽഭിത്തികൾക്കിടയിലും തീരത്തുമായി അടിഞ്ഞ ഇവ നീക്കം ചെയ്യാൻ ശാസ്ത്രീയമായ ഒരു പദ്ധതിയും പ്രഖ്യാപിക്കപ്പെട്ടിട്ടില്ല.
ഒരു സുരക്ഷാ ഉപകരണങ്ങളുമില്ലാതെ, ശാസ്ത്രീയമായ സാങ്കേതിക സംവിധാനങ്ങളില്ലാതെ മത്സ്യത്തൊഴിലാളികളെയും തീരദേശവാസികളെയും ഉപയോഗിച്ച് നടക്കുന്ന നീക്കം എത്ര ശതമാനം വിജയിക്കുമെന്ന് പറയാനാകാത്ത സ്ഥിതി.
ഈ ദുരന്ത നിവാരണ സംവിധാനങ്ങളുണ്ടല്ലോ, ഇമ്മീഡിയറ്റ് ആയിട്ട് അതിനനുസരിച്ചുള്ള ഒരു അപ്രോപ്രിയറ്റ് ടെക്നോളജി ഡെവലപ്പ് ചെയ്യണം. വിദേശങ്ങളിലൊക്കെ നടക്കുന്ന അതാണ്, മനസ്സിലായില്ലേ? അതൊക്കെ അവിടുത്തെ ദുരന്ത നിവാരണ സംവിധാനങ്ങൾ ഇമ്മീഡിയറ്റ് ആയിട്ട് തന്നെ ഉണ്ടാക്കുന്ന കണ്ടെത്തലുകളാണ്. രണ്ട് രീതിയിൽ നമ്മൾ ശ്രമിക്കണം. ഇമ്മീഡിയറ്റ് ആയിട്ട് മണലിലേക്ക്, കടൽ തീരത്തേക്ക് വന്ന് അടിഞ്ഞിരിക്കുന്ന, അതായത് സീ വാൾ ഇല്ലാത്ത നമ്മളുടെ thiruvanathapuram ജില്ല എടുക്കുകയാണെങ്കിൽ പെരുമാതുറ മുതൽ അല്ലെ പിന്നെ വടക്കോട്ട് പിന്നെ പള്ളിത്തുറ വരെയുള്ള സ്ഥലങ്ങളിലെങ്കിലും നമുക്ക് അവിടുത്തെ മണലിന് മുഴുവൻ ആദ്യം മുകളിലുള്ള മുഴുവൻ തൂത്തെടുത്തിട്ട് പിന്നെ മണൽ മുഴുവൻ അരിച്ചെടുത്ത് പെലറ്റ്സിനെ മാറ്റണം. അങ്ങനെ ഒരു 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 പദ്ധതി തയ്യാറാക്കാതെയാണ് ഇവിടുത്തെ ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ് ഞങ്ങൾക്ക് വോളണ്ടിയേഴ്സ് വേണമെന്ന് പറയുന്നത്. വളരെ വളരെ എന്നാ പറയുന്നത്, ഒരു ഒരു ദീർഘവീക്ഷണം ഇല്ലാത്ത ഒരു ഒരു കാര്യമാണ്. ആദ്യം അവർ പറയുന്നത് നിങ്ങൾ ഇരുപത് മീറ്റർ അകലെ നിൽക്കണം. അപ്പോൾ അതിൻ്റെ അർത്ഥം അതിന് അത് തൊട്ടാൽ എന്തെങ്കിലും സംഭവിക്കുമെന്നാണ്. എങ്ങനെ ആളുകൾ വോളണ്ടിയേഴ്സ് ആകാൻ മുന്നോട്ട് വരും? അത് പ്രോപ്പറായിട്ട് സയൻറ്റിഫിക്കായിട്ട് നിർമ്മാർജ്ജനം ചെയ്യാനുള്ളൊരു പദ്ധതി തയ്യാറാക്കണ്ടേ? ഞങ്ങൾ ചെയ്യാൻ പോവാണ്. ഞങ്ങളൊരു ചലഞ്ചായിട്ട് എഫ് എം എല്ലും മറ്റ് സംഘടനകളൊക്കെ ചേർന്ന് ചെയ്യാൻ പ്ലാൻ ചെയ്യുകയാണ്. ഞങ്ങളിതിനെ ആദ്യം ജനങ്ങളെ അണിനിരത്തി അത് മുഴുവൻ തൂത്തെടുക്കും. ഈ പ്രളയത്തിന് ദുരന്തമുണ്ടായപ്പോൾ ഞങ്ങളാണ് അങ്ങോട്ട്. ഇവിടെ ഇനി ഞങ്ങൾ ഞങ്ങൾ കാത്തിരിക്കുകയാണ് എത്ര പേര് ഇതിനു വേണ്ടി സഹകരിക്കും. മനസ്സിലായില്ലേ? മറ്റ് സമൂഹങ്ങളിൽ നിന്ന് ഇത് മുഴുവൻ തൂത്തെടുക്കുക, പാക്കറ്റിലാക്കുക, പിന്നെ മണൽ മുഴുവൻ വീണ്ടും അരിയണം. ഈ കടപ്പുറത്തെ മണൽ മുഴുവൻ അരിച്ചു മാറ്റിയാൽ മാത്രമേ ഒരു ഒരു അമ്പത് ശതമാനമെങ്കിലും നമുക്കിപ്പോൾ കരയിൽ അടിച്ച പെലറ്റ്സിനെ മേ ബി ഒരു എയ്റ്റി പെർസെൻറ്റേജ് എങ്കിലും ഞാൻ ഈ പറയുന്ന രീതിയിൽ രണ്ട് ഘട്ടമായിട്ട് ആദ്യം തൂത്ത് വൃത്തിയാക്കുക, പിന്നെ അരിക്കുക, പ്രോപ്പറായിട്ട് അതിനുള്ളൊരു സംവിധാനം ഉണ്ടാക്കിയിട്ട് അതിനെ മുഴുവൻ അരിച്ചു മാറ്റുക. അതിലൂടെ ഒരു എയ്റ്റി പെർസെൻറ്റേജ് എങ്കിലും നമുക്ക് മാറ്റാം. ഈ സംഭവം നടന്ന് ഇന്നേ വരെ ഒരു മത്സ്യം പോലും ഇത് കാരണം ചത്തുപൊങ്ങിയതായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റിയിട്ടില്ല. ഇപ്പോൾ ഇപ്പോൾ തൽക്കാലം കടലിലെ മീനുകൾക്ക് ഇത് ഇതുമായി ബന്ധപ്പെട്ട് വലുതായി എന്തെങ്കിലും സംഭവിച്ചോന്ന് ഞാൻ കരുതുന്നില്ല. കാരണം കടലിലെ ചില ജീവജാലങ്ങളുണ്ട്, മനസ്സിലായേ? ഫോർ എക്സാമ്പിൾ കാക്കക്ലാത്തി, അല്ലെങ്കിൽ ചൊറി, ഇങ്ങനെയുള്ള ചില ജീ അല്ലെങ്കിൽ ചാള, നത്തോലി, ഇങ്ങനെയുള്ള കുറേ ജീവജാലങ്ങളുണ്ട്. ഫിൽറ്റർ ഫീഡേഴ്സാണ്, കടൽ വെള്ളത്തെ ഫിൽറ്റർ ചെയ്ത് ജീവിക്കുന്ന ജീവജാലങ്ങളുണ്ട്. കടൽ വെള്ളത്തിന് എന്തെങ്കിലും ഒരു മാറ്റം വന്നു കഴിഞ്ഞാൽ ഉടനെ ആ ആ ജീവികളിലാണ് സംഭവിക്കുന്നത്. നമ്മളിപ്പോൾ എലികളിലൊക്കെ പരീക്ഷണങ്ങൾ നടത്തുന്ന പോലെ നമ്മൾ കട ഈ കടപ്പുറത്ത് ജീവിക്കുന്ന ആളുകൾക്ക് അതൊക്കെ അറിയാം. കടലിലെ ഇന്ന ഇന്ന ജീവജാലങ്ങൾ ചത്ത് കടലിലേക്ക് ഒഴുകി വരി കരയിലേക്ക് ഒഴുകി വരികയാണെങ്കിൽ നമ്മൾ പറയും കടൽ വെള്ളത്തിന് എന്തോ മാറ്റം സംഭവിച്ചു.
ഭാഗ്യവശാൽ ഇതുവരെ അങ്ങനെയൊന്നും സംഭവിച്ചിട്ടില്ല. പക്ഷേ ഇനി വിദൂര ഭാവിയിൽ ഇതിൻ്റെ ഇമ്പാക്ട്സ് ഉണ്ടാവില്ല എന്നല്ല അതിൻ്റെ അർത്ഥം, തീർച്ചയായിട്ടും ഉണ്ടാവും.
പുറം കടലിൽ എണ്ണ ചോർന്നും കണ്ടെയ്നറുകളിലെ ഹാനികരമായ സാധനങ്ങൾ വെള്ളത്തിൽ കലർന്നും പരിസ്ഥിതിക്കും മത്സ്യസമ്പത്തിനുമുണ്ടായ നാശത്തെക്കുറിച്ച് ശാസ്ത്രീയമായ പഠനങ്ങൾ ആവശ്യമാണ്. മത്സ്യബന്ധനം സാധിക്കാത്തതും മത്സ്യത്തിന്റെ ലഭ്യത ഇല്ലാതാകുന്നതും മൂലം മത്സ്യമേഖലയ്ക്ക് കനത്ത നഷ്ടമുണ്ട്. ആശങ്കയും ഭീതിയും മൂലം മത്സ്യമുപേക്ഷിച്ചവരും നമുക്കിടയിലുണ്ടല്ലോ. പ്രശ്നബാധിത മേഖലയിൽ എത്ര പേർക്ക് തൊഴിൽ നഷ്ടപ്പെട്ടു, എത്ര വരുമാന നഷ്ടമുണ്ടായി എന്നെല്ലാം കണക്കു തിട്ടപ്പെടുത്തിയാലേ നഷ്ടപരിഹാരം നേടിയെടുക്കുന്നതിനെക്കുറിച്ച് ചിന്തിക്കാനാകൂ. മൗറീഷ്യസിൽ രണ്ടായിരത്തി ഇരുപതിൽ എണ്ണച്ചോർച്ച ഉണ്ടായതിന്റെ ദീർഘകാല ആഘാതം മൂന്ന് വർഷത്തിനു ശേഷം നിലനിൽക്കുന്നുണ്ട്. സമീപ തീരദേശത്തെ കണ്ടൽ വ്യവസ്ഥയിൽ അതിന്റെ അവശിഷ്ടങ്ങൾ മൂന്ന് വർഷങ്ങൾക്ക് ശേഷവും പഠനവിധേയമാക്കിയ ശാസ്ത്രജ്ഞർ കണ്ടെത്തിയിട്ടുണ്ട്. രണ്ടായിരത്തി പതിനൊന്നിൽ മുംബൈ തീരക്കടലിൽ എം വി റാക്ക് മുങ്ങി എണ്ണ ചോർന്നതിന്റെ ഫലമായുണ്ടായ പരിസ്ഥിതി നാശത്തിന് നൂറ് കോടിയോളം രൂപ ദേശീയ ഹരിത ട്രൈബ്യൂണൽ നഷ്ടപരിഹാരം വിധിച്ചിരുന്നു. പാരിസ്ഥിതിക പ്രശ്നത്തെക്കുറിച്ച് മാത്രമല്ല, ചോർച്ചയെക്കുറിച്ചും അതിന്റെ ആഘാതത്തെക്കുറിച്ചും പഠിക്കേണ്ടതുണ്ട്. ഇതേ തുടർന്നുള്ള രോഗങ്ങളെ ദീർഘകാലാടിസ്ഥാനത്തിൽ നിരീക്ഷിക്കേണ്ടേ? രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ പരിസ്ഥിതിയെ മുൻനിർത്തി, മലയാളിയുടെ ആരോഗ്യം മുൻനിർത്തി, മത്സ്യത്തൊഴിലാളികളെ മുൻനിർത്തി ഒരു ബൃഹത് പദ്ധതിക്ക് തുടക്കം കുറിക്കേണ്ടതുണ്ട്. ഇല്ലെങ്കിൽ കാര്യങ്ങൾ കൂടുതൽ വിനാശകരമാകും.